ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റിയാക്ഷൻ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഷെഫീന ഇത്തയുടെ ഒരു വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിനൊരു വീഡിയോ ഞാൻ ഷെഫീന ഇത്തയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെയാണ് ഷെഫീനത്തായും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി വ്യക്തമായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നി ഷെഫീനത്ത. പക്ഷേ ഇന്ന് ഞാൻ വേറൊരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത് ഇതും തമ്മിൽ ഭയങ്കര ഡിഫറൻറ്റ്, അത് ഡിഫറൻ്റ് എന്ന് പറഞ്ഞാൽ വിപരീതമായിട്ടുള്ള വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ എന്തായാലും ഷെഫീനത്താക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് തോന്നിയത് കൊണ്ട് നമ്മൾ തന്നെ വളർത്തുന്ന ചിലരുണ്ട്. അനാവശ്യമായി ബൂസ്റ്റപ്പ് ചെയ്ത് നമ്മൾ തന്നെ വളർത്തുന്ന കുറെ ക്ഷുദ്രജീവികളുണ്ട്. അതിലൊന്നായിട്ടാണ് എനിക്ക് രേണുവിനെ മനസ്സിലായിട്ടുള്ളത്. അപ്പം
ഇതിന് തൊട്ട് മുമ്പ് ഇട്ടിരുന്ന ഷെഫീനത്ത ഇട്ടിരുന്നൊരു വീഡിയോയിൽ അങ്ങനെ അല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നത്.
ഈ നോബൽ ഫിലിപ്പിന്റെ ബന്ധുക്കൾ നന്നായി കളിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ സൈബർ ബുള്ളിങ്ങിന്റെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് രേണുവിനെ കൊണ്ടെത്തിച്ചതും ഇതൊക്കെ തന്നെ ആയിരിക്കാനാണ് ചാൻസ്. ആരൊക്കെ ഇതിന്റെ പിറകിൽ നന്നായി കളിച്ചിട്ടുണ്ട്. രേണു ശരിക്കും പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ബൂസ്റ്റപ്പ്, നിങ്ങൾ മറ്റാർക്കും കിട്ടാത്ത ഒരു മീഡിയ അറ്റൻഷൻ രേണുവിന് കിട്ടുന്നു. അതിന്റെ കൂടെ രേണുവിന് പൈസ കൊടുത്തിട്ടായിരിക്കും ഇവരൊക്കെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടാവുക. അത്രയ്ക്ക് മാത്രം എന്താണ് രേണുവിലുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു കാര്യമില്ലാതെ പെണ്ണെ വിളിച്ച് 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 ഇങ്ങനെ മീഡിയകൾ ഇവിടെ പിറകെയായിരുന്നു. അത്ര വലിയ മണ്ടത്തരങ്ങൾ പറയുന്നതായിട്ട് തോന്നിയിട്ടില്ല. അഹങ്കാര വർത്താനമുണ്ട്. പക്ഷേ എക്സ്ട്രീമിലി ഈ പെണ്ണിനെ എടുത്ത് ഹൈലൈറ്റ് ചെയ്യുക, ബൂസ്റ്റപ്പ് ചെയ്യുക ഒക്കെ ചെയ്തത് ഈ പറയുന്ന നോബൽ ഫിലിപ്പിന്റെ ആൾക്കാരായിരിക്കാനാണ് ചാൻസ്, ബന്ധുക്കൾ.
ഇത് ഷെഫീന ഇത്ത തന്നെ പറഞ്ഞതാണ്. ഇതുപോലെ തന്നെയായിരുന്നു ഞാനും പ്രതികരിച്ചത്. സാമാന്യം വിവരമുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്ന വീഡിയോ തന്നെയായിരുന്നത്. അതിലുള്ള തെറ്റുകളെല്ലാം കറക്റ്റായിട്ട് ചൂണ്ടിക്കാണിച്ച ഷെഫീന ഇത്ത ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ? ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാ. അതന്നെ ഞാൻ പറഞ്ഞ.
അത് രേണു തന്നെ അങ്ങനെ പറയണം. ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാ.
ബിഷപ്പല്ല ചേച്ചി, വിഷപ്പാമ്പ്. ഈ ഒരു പോർഷൻ മാത്രം ഞാൻ അറിയുന്നെടുക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കര സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. അങ്ങനെ തന്നെ പറയണം. കാരണം ബിഷപ്പല്ല അയാൾ, അയാളൊരു വിഷപ്പാമ്പാണ്. അതുകൊണ്ടാണല്ലോ നിന്റെ മക്കൾ, അതായത് നീ അവകാശപ്പെടുന്ന ഒരെണ്ണവും നീ ഉണ്ടാക്കിയ ഒരെണ്ണത്തിനും മരണം വരെ കിടക്കാനുള്ള ഒരു സ്ഥലം അങ്ങേര് എഴുതി തന്നത്. തരണമെങ്കിൽ 2 സെന്റ് തരാൻ പാടുള്ളൂ, 10 സെന്റ് അങ്ങേര് തന്നു, നല്ലതായിരുന്നു. നീ എന്തൊക്കെ പട്ടിഷോകൾ കാണിച്ചു.
ശരിയാ, ഷെഫീനത്തടുത്ത് ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഷെഫീനത്തായ ഒരാൾ സഹായിച്ചു, അതായത് ഷെഫീനത്താക്ക് ഒരു പോട്ട് വസ്തു തന്നെ നമുക്കൊരു 4-5 സെൻറ്റ് സ്ഥലം വസ്തു ദാനം തന്ന്. അപ്പം ദാനം എന്ന് പറയുമ്പോൾ തന്നിട്ട് അവിടെ കഴിഞ്ഞു. പിന്നെ അതല്ലാതെ ഷെഫീനത്താക്ക് തന്ന വസ്തുവിനകത്ത് പിന്നെ ആര് വരണം, ആര് താമസിക്കണം, ആര് പോകണം, എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ നിൽക്കണം എന്നും പറഞ്ഞ് ഈ ദാനം തന്ന വസ്തു തന്ന ആൾ കൂടെ നടന്ന് പറഞ്ഞ ഷെഫീനത്തെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അതുപോലെ ഷെഫീനത്തെ ആര് സഹായിച്ചിട്ടില്ല, ആര് സഹായിച്ചിട്ടില്ലേ? ഇപ്പോൾ അവരോടൊക്കെയുള്ള ഷെഫീനത്തയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? ഞാൻ പറയുന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് ഷെഫീനത്താക്ക് അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നമ്മളും സോഷ്യൽ മീഡിയയിൽ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അതിലെത്രത്തോളം സത്യമുണ്ട് കള്ളമുണ്ട് എന്ന് അത് ബാധിക്കപ്പെട്ടവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പല അഭിപ്രായങ്ങളും പറയാൻ പറ്റും. എല്ലാവരുടെ അടുത്തും നെഞ്ചു പൊട്ടിക്കരഞ്ഞ അയ്യോ അങ്ങനല്ല ഇങ്ങനെയാണ് സത്യമെന്ന് ബോധിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ എന്തോ ചെയ്യും? അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ അടിച്ചു വിടും, അത്രയേ ഉള്ളൂ. ഞാനീ പറഞ്ഞത് എന്താണെന്നും അതിലെത്ര സത്യമുണ്ടെന്നും ഷെഫീനത്താക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛൻ 10 സെന്റ് സ്ഥലമൊന്നും കൊടുത്തിട്ടില്ല, 7 സെന്റിനകത്താണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ബിഷപ്പ് എന്ന് പറയുന്ന അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞ ഒരു വീഡിയോ എടുത്ത് ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടിട്ട് ഇത്ര റിയാക്ഷൻ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു.
കാര്യം കേട്ടത് ഞാൻ പ്രതികരിക്കും. എന്റെ ജോലി ഇതാ, എന്റെ ജോലി ഇതാണ്. കാരണം എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല. രണ്ട് സർട്ടിഫിക്കറ്റ്, പ്ലസ് 2 SSLC certificate ബാംഗ്ലൂരിൽ ഇരിക്കുന്ന താജുദ്ദീൻ സുധി മരിച്ച ഒരാഴ്ച മേടിച്ചു കൊടുക്കും. ഇതിനോടൊക്കെ ഇവർ ഏവിയേഷൻ പഠിക്കുന്നു, DCA പഠിക്കുന്നു, ഇവർ പഠിക്കാത്ത കോഴ്സുകളൊന്നുമില്ല. ഇവർ ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ ചെന്നുകൊണ്ട് ഈ സ്ത്രീ പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടു. എന്താണ്? ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തു, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തു, ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്തു. ട്രിവാൻഡ്രം, അത് ഞാൻ പ്രത്യേകം ട്രിവാൻഡ്രം ഏതാ ട്രിവാൻഡ്രം എനിക്കറിയത്തില്ല. ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്തു. എന്ത് വർക്കാണെന്ന് എന്നോട് ചോദിക്കില്ല. അവർ പറഞ്ഞാൽ ഇത്ര എടുത്ത് വർക്ക് ചെയ്തു. പക്ഷേ സുധി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവർ പ്ലസ് 2 SSLC certificate ബാംഗ്ലൂരിലെ നഴ്സിംഗ് കോളേജിൽ മേടിച്ചു കൊടുത്ത ഒരു പൊതുസമൂഹം കണ്ടതാണ്. സത്യമല്ലേ രേണു പറയത്തുള്ളൂ? രേണുവിനെ പോലീസ് ദൈവം എന്നെ അവതരിപ്പിച്ചാണ് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ രേണുവിനെ ബിഗ് ബോസിൽ കൊണ്ട് 100 ദിവസം രേണു അവിടെ നിൽക്കണം. 100 ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം. അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 പിന്നെ അതിന് പോട്ടെ. അത് അവർ കപ്പ് കൊടുത്ത് വിടട്ടെ. തേഞ്ഞൊട്ടണം, കള്ളം പറഞ്ഞ് തെളിയിക്കണം. കിച്ചുവിനെ ഓർത്ത കാര്യം, ഋതപ്പനെ ഓർത്ത കാര്യം, തങ്കച്ചനെ ഓർത്ത കാര്യം, നാടകം.
ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഒരു ഫാദറിന് ചേർന്നതാണ്. ഇതിനെ കുറച്ച് പോർഷൻ എടുത്തുള്ളൂ കേട്ടോ. മുഴുക്ക നീളം ആ ഇന്റർവ്യൂ പോയി കണ്ടാൽ ഒരു എന്താ പറയുക, ട്രാൻസ് ആള് കളിക്കുന്ന കളിയൊക്കെ ഫാദർ കളിക്കുന്നുണ്ട്. ബിഷപ്പല്ലേ എന്താ ഈ ചെയ്യുന്നതെന്നൊരു ബോധം വേണ്ട. അതിന്റെ കൂടെ പുള്ളി പറയുന്നുണ്ട് തേഞ്ഞൊട്ടി വരുന്നു. തേഞ്ഞൊട്ടു എന്ന് നിങ്ങൾ ധരിക്കുന്ന നിങ്ങളെ പോലെ മണ്ടന്മാരായതുകൊണ്ടല്ലേ തേനൊന്നും ഒട്ടാൻ പോകുന്നില്ല, ബിഷപ്പാണ് തേനൊട്ടാൻ പോകുന്നത്. ഇത്തരം വൃത്തികെട്ട അലിഗേഷൻസ് കൊണ്ട് വന്നിരുന്ന് സ്വന്തം പദവിയെ കളിയാക്കുന്ന തരത്തിൽ ബിഹേവ് ചെയ്യുന്ന ബിഷപ്പിനാണ് തേനൊട്ടാനുള്ള യോഗം എന്ന് ഞാൻ മനസ്സിലാക്കിയത്. നിങ്ങൾ ഈ വസ്തു കൊടുത്തു കഴിഞ്ഞു, അതിന്റെ മുകളിൽ അവൾ എന്തെങ്കിലും കുന്താണ്ടങ്ങൾ പറയുകയാണെങ്കിൽ പേപ്പേഴ്സ് ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അന്തസ്സായിട്ട് മൗനം പാലിക്കാൻ വേണ്ടത്. എന്ത് വൃത്തികെട്ട രീതികളാണ്. ഞാൻ ഇതിനകത്ത് എടുത്തിട്ടില്ല, പക്ഷേ കുറേയധികം വീഡിയോസ് ഉണ്ട്, അത് നോക്കുക. അവരൊക്കെ കുണുങ്ങി ട്രാൻസ് വിഭാഗം കാണിക്കുന്ന നടക്കുന്ന പുള്ളിക്കാരൻ പറയുകയാണ്.
ഇതൊക്കെ തന്നെയാണ് ഈ വീഡിയോ കണ്ട എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന പ്രതികരണം. പക്ഷേ ഞാൻ അന്ന് പ്രതികരിച്ച ആ പ്രതികരണത്തിൽ നിന്നും ഞാൻ ഇപ്പോഴും പിന്മാറിയിട്ടില്ല, വാക്ക് മാറ്റി മാറ്റി പറഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ ഒരു വ്യത്യാസം. പിന്നെ വിഷത്തിന് തുല്യമായ വാക്കുകൾ പറയുന്നു എന്നൊരർത്ഥത്തിലാണ് വിഷപ്പാമ്പ് എന്ന് പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് ഇത്ത പറഞ്ഞത് എന്താണ്? അത്രത്തോളം വരുത്തില്ല ഈ രേണു പറഞ്ഞത്. അപ്പോൾ അവരവർക്ക് സന്ദർഭത്തിനനുസരിച്ച് ആരെ എന്ത് വേണമെങ്കിലും പറയാം. അവർക്ക് അന്നേരം തോന്നുന്ന എന്താണോ അത് പറയാം. ബാക്കിയുള്ളവർക്ക് അതൊന്നും പാടില്ല. അവർ പറഞ്ഞാൽ അത് തെറ്റ്. ഇത്താക്കും എനിക്കും ഈ രേണുവിൻ്റെയും ബിഷപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ വീഡിയോകളിലും മീഡിയകളിലും കണ്ടിട്ടുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ. പക്ഷെ ബാധിക്കപ്പെട്ടത് അവർ രണ്ടുപേരുമാണ്. അതിൻ്റെ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും വ്യക്തമായിട്ട് എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവൂ. ഈ പോസിറ്റീവ് പറയുന്നവരും നെഗറ്റീവ് പറയുന്നവരും ഒരുപോലെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയും വലിയൊരു സഹായം ചെയ്തൊരു വ്യക്തിയെ ഇത്രയും നന്ദിയോട് കാണിക്കുകയും ഇതൊക്കെയൊക്കെ പറയുകയും ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതിൻ്റെ ഒരു തെളിവ് നമുക്കിതുവരെ രേണുവിനോ രേണുവിൻ്റെ വീട്ടുകാരോ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും പറയുക പ്രവർത്തിക്കുന്ന വീഡിയോ ഒരു തെളിവ് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അദ്ദേഹം പറയുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് അത് ഒരു പുരോഹിതൻ പറയാത്ത രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സഹായം ചെയ്ത ബിഷപ്പിനെതിരെ ഇത്രമാത്രം എതിരായിട്ട് ഇവർ നിൽക്കണമെങ്കിൽ അത്രത്തോളം തക്കതായിട്ടുള്ള എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടായിരിക്കുമല്ലോ.
മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് അവരെ ആക്ഷേപിച്ച് രേണുവിനെയൊക്കെ തറ പറ്റിക്കുന്ന രീതിയിൽ അല്ല ഇങ്ങനെയുള്ള രീതിയിൽ അച്ഛൻ ഇന്റർവ്യൂ കൊടുക്കുന്നു. എന്തുകൊണ്ട് ഇവർക്കെതിരെ അച്ഛൻ ഒരു കേസ് കൊടുക്കുന്നില്ല? ഒന്ന് ചിന്തിച്ചു നോക്കേ. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്ത് ഞാനൊരു വീഡിയോ ഇട്ടതിനാണ് എൻ്റെ പേർക്ക് കൊണ്ട് കേസ് കൊടുത്തത്. അപ്പൊ അവർ പറയുന്നതിനത്തോളം വലുതാണോ എൻ്റെ സംഭവം? ചിന്തിക്ക്. നമ്മൾ ഈ ബ്ലോഗർമാരിൽ പോസിറ്റീവ് പറയുന്നവരും നെഗറ്റീവ് പറയുന്നവരും ആദ്യം ഒന്ന് ചിന്തിക്കേണ്ടുന്ന ഒരൊറ്റ കാര്യം അതാണ്. ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാവാനുള്ള ശക്തമായ റീസൺ എന്താണെന്ന് നമ്മളറിയാത്ത, അതായത് തക്കതായിട്ടുള്ള എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമല്ലോ. നമുക്ക് സ്വയം ചിന്തിച്ചാൽ മതിയല്ലോ. അതൊക്കെ സ്വയം ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളത്.
പിന്നെ ഈ കൂടെ നടക്കുന്ന സജീന, അവൾക്ക് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, അവളെ ചാനലൊന്നും ഡെവലപ്പ് ആവും. അപ്പം രേണുസുധി വന്ന ചാനൽ അല്ലെങ്കിൽ രേണുസുതിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ 5000 രൂപ കിട്ടും. സജീനയ്ക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടും, കാരണം സജീന സപ്പോർട്ടറാണല്ലോ. ഇങ്ങനെ ഇതറിയത്തില്ല, ബിഗ് ബോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അവരെ ഒന്ന് ഒട്ടി നിന്ന് കഴിഞ്ഞാൽ കിട്ടാവുന്ന അക്സെപ്റ്റൻസ് എന്താണെന്ന് ബോധമുള്ളവരാണ് അവരെ ഒട്ടാൻ പോകുന്നത്. പകരം ഇത്തരത്തിലുള്ള ഇതിൽ കണ്ണികളെ പിടിച്ചിരുത്തി അവരുടെ ചാനൽ വളർത്താൻ വേണ്ടി ഇരുന്ന് വായ്ത്താളം പറയുമ്പോൾ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരാളിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവകുറ്റം എന്ന് പറയുന്നത് നിസ്സാര കുറ്റമല്ല. അത് ഏത് വഴിക്ക് നിനക്ക് ആ പണി തരുമെന്ന് പറയാനൊക്കത്തില്ല. ആൾറെഡി നല്ല പണി കിട്ടിയതാണ് നിനക്ക്. ഭർത്താവ് നഷ്ടപ്പെടുക മാത്രമല്ല, ആ മനി ഇങ്ങനെ അയാളെ പറയത്തില്ല. സജീന പറയട്ടെ, അവർക്ക് തലയ്ക്ക് വെളിവില്ല. ഇപ്പൊ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി സ്റ്റോപ്പ് ചെയ്യുക. ആ വസ്തുവിനുള്ള എമൗണ്ട് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് പൈസ ഡിമാൻഡ് ചെയ്യുക. നിങ്ങളെ ഇത്രത്തോളം അവഹേളിക്കുന്ന ആ സ്ത്രീക്ക് അത് കൊടുത്തത് ബുദ്ധിമുട്ടായി പോയി എന്ന് മനസ്സിലാക്കുകയും സോഷ്യൽ മീഡിയ ത്രൂ നിങ്ങൾ അവമാനിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കൗണ്ടർ കേസ് കൊടുക്കാൻ പറ്റും. കേസ് കൊടുത്തിട്ട് നിങ്ങൾ ആ എമൗണ്ട് വാങ്ങിച്ചെടുക്കുക.
എൻ്റെ പൊന്ന് ഷെഫീനത്ത, എനിക്ക് നല്ല തലയ്ക്ക് നല്ല വെളിവുണ്ട്. ഞാനൊന്നും വായ്ത്താളം പറയുന്നതല്ല. ഇത് തന്നെ ബിഷപ്പിനെതിരെ 2 വീഡിയോ അദ്ദേഹം ഇട്ട വീഡിയോ കണ്ട് ആ ഇറിറ്റേറ്റഡ് ആയിട്ടാണല്ലോ ഇത്ത വീഡിയോ ഇട്ടത്. ബിഗ് ബോസിൽ പോയതുകൊണ്ട് ഫെയിം ആയതുകൊണ്ട് ഞാൻ ഇത്തിൽ കണ്ണിയണക്ക് കൂടെ ചേർന്ന് നിന്ന് ഫെയിം ആവാൻ വേണ്ടി ചെയ്യുവാണെന്നാണല്ലോ ഇത്ത പറഞ്ഞത്. പക്ഷെ അതാണ് അവിടെയാണ് തെറ്റുപറ്റിയത്. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യമുണ്ട്. ബിഗ് ബോസിലേക്ക് രേണുസുധി എടുക്കണോ വേണ്ടോ എന്ന് പോലും തീരുമാനിക്കുന്നതിന് മുന്നേ എനിക്ക് രേണുസുധിയായിട്ട് പരിചയമുണ്ട്. അന്ന് മുതലേ ഞാൻ രേണുസുധിയുടെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഷെഫീനത്തെ എൻ്റെ അക്കൗണ്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ബിഗ് ബോസിൽ പോയതിന് ശേഷമല്ല ഞാൻ രേണുസുധി സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ പോട്ടുത്താ, എൻ്റെ ചാനലും കൂടി ഒന്ന് മെച്ചപ്പെട്ട ഇത്താക്ക് ഒരു തരത്തിലുള്ള നഷ്ടവും ഇല്ലല്ലേ. ഞാനും ഒന്ന് കയറി പോട്ടെന്നേ. പിന്നെ എന്തിനാ ഇങ്ങനെ കുശുമ്പ് പറയുന്നത്? ഞാനൊന്ന് ജീവിച്ച് പൊക്കോട്ടെ. പിന്നെ ഒരു സംശയം ചോദിച്ചിട്ട്, ഷെഫീനത്തെ ഈ ചാനൽ തുടങ്ങിയ അന്നേരം തന്നെ ആ ചാനൽ ഡെവലപ്പ് ആയോ? ഇല്ല. നമ്മളും ഇത്തിൽ കണ്ണി കണക്ക് ആരുടെയെങ്കിലും പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞാണല്ലോ നമുക്ക് ഈ ചാനൽ റീച്ച് ആയത്. അപ്പൊ ആർക്കായാലും ഒന്ന് ഇതാവണമെങ്കിൽ നമ്മളൊരു ചെറിയ ഇത്തിൽ കണ്ണി ആവണം ആരുടെയെങ്കിലും കൂടെ. എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ള ഒറ്റ കാര്യമാണ്, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മുന്നിൽ ദൈവത്തെ സാക്ഷി നിർത്തി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുള്ളത്. ഏത് വഴിക്കാണ് പണി തരുന്നത് എന്ന് ഇത്ത പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം ഇത്തായും ഒരു വിധവയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ആ പറഞ്ഞത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത്ത നല്ലത് ചെയ്തുകൊണ്ടാണോ ഇത്ത വിധവയായത്? അവൾ മോശം ചെയ്തുകൊണ്ട് അവൾ വിധവയായിരുന്നു? അങ്ങനെ പറയരുത് ഇത്ത. അല്ല, ഞാനത് ഇത്തക്ക് ഇനി എന്ത് എന്നോട് തോന്നി എന്നെ ഇനി തെറി വിളിച്ചാലും ശരി തന്നെ, അത് ഒരിക്കലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ പാടില്ലായിരുന്നു. ഇനി ദൈവം എന്താണ് തരാനിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇത്തൊരെണ്ണം പറഞ്ഞു, അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഇത്ത എൻ്റെ അടുത്ത് വെറുപ്പൊന്നും കാണിക്കണ്ട. ഞാൻ ഇത് ന്യായത്തിന് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കണമല്ലോ, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ എന്ന് പറയുന്നതിന് നമുക്കൊരു ന്യായം വേണമല്ലോ. ബിഷപ്പ് ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചൊരു അർത്ഥവുമില്ല. അതിപ്പോൾ ഇത്ത ഇടുന്നതിന് മുന്നേ ആണല്ലോ ബിഷപ്പ് വന്നിട്ടുണ്ട്, തൊഴുകൈകളിങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. അതൊരു അത്ഭുതം തന്നെയാണ്. ബിഷപ്പിനെ പോസിറ്റീവായിട്ട് ആരൊക്കെ എപ്പോൾ വീഡിയോ ഇട്ടോ ആ സ്പോട്ടിൽ തന്നെ കമൻറ്റ് തരുന്നുണ്ട്. എന്തായാലും അതിനൊരു സമയം കണ്ടെത്തുന്നത് വലിയ നേട്ടം തന്നെയാണ്. അതൊക്കെ കമൻറ്റ് ഇത്ത പിൻ ചെയ്തിട്ടുണ്ടല്ലോ അതിൽ. പിന്നെ വസ്തുവിൻ്റെ പൈസ മേടിക്കണമെന്ന് ഇത്ത പറഞ്ഞല്ലോ, ഇത്ത തന്നെയാണോ ഈ ഇരുന്ന് പറയുന്നത്? ഇതിന് മുന്നേ ഇത്ത ഇട്ട വീഡിയോ പറഞ്ഞിട്ടുണ്ട് അവർക്ക് എന്തിനാണ് ആ വസ്തു കൊടുത്തത് എന്ന്. അത് സത്യം തന്നെയാണ്, ആ പറഞ്ഞതായിരുന്നു കറക്റ്റ് കാര്യങ്ങൾ. വീണ്ടും പിന്നെ ആ ഒരു കട്ടെടുത്ത് ഇവിടെ ഇടാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പിന്നത്തെ പറഞ്ഞല്ലോ കേസ് കൊടുത്തത് മേടിക്കാൻ, ബിഷപ്പ് കേസ് കൊടുക്കില്ല. അതിന് തക്കതായ കാരണങ്ങൾ അവർക്ക് രണ്ടുപേർക്കിടയിലുണ്ട് താ. സത്യം പറഞ്ഞാൽ നമ്മൾ പൊട്ടന്മാരാണേ, കഥയറിയാതെ നിന്ന് ആട്ടം കാണുവാണ് നമ്മൾ. അഥവാ ഈ ബിഷപ്പ് രേണുസുധിയും കുടുംബത്തിനെതിരെ ഒരു കേസ് കൊടുത്താൽ പോലും യാതൊരുവിധ തെളിവുമില്ല. കാരണം രേണുസുധി ഇന്ന് ഈ നിമിഷം വരെ ബിഷപ്പിനെ മോശക്കാരാക്കിക്കൊണ്ട് ഒരൊറ്റ വീഡിയോയിലും സംസാരിച്ചിട്ടില്ല, വീഡിയോയും കൊടുത്തിട്ടില്ല, ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടില്ല. അവൾ നന്ദിയോട് കാണിച്ചു നന്ദിയോട് കാണിച്ചു എന്ന് എല്ലാവർക്കും വായ്ത്താളം പറയാൻ മാത്രമേ പറ്റൂ. എന്താണ് അവരുദ്ദേശിച്ച നന്ദി എന്ന് മാത്രം നമുക്കറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ നമുക്കൊന്നും അറിഞ്ഞൂടാത്ത എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ഇടയിലുണ്ട്. അതിൽ ഒരാൾ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് സ്ഥാനവും മാനവും മറന്നിട്ട് വിഴുപ്പലക്കുന്നു, വേറെ ഉള്ള ഒരാൾ സൈലന്റ് ആയിട്ടിരിക്കുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബ്ലോഗർമാരെന്ന് പറഞ്ഞാൽ ഈ മുട്ടനാടുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അതിൽ നിന്ന് വരുന്ന ചോര കുടിക്കുന്ന ചെന്നായ്ക്കളാണ് നമ്മൾ. പിന്നെ രേണു എന്ന് പറയുന്ന വ്യക്തിയെ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നത് കൊണ്ടും അവളുടെ സ്വഭാവം കുറച്ചൊക്കെ എനിക്ക് അറിയാവുന്നത് കൊണ്ടും എനിക്കറിയാവുന്ന സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അല്ലാതെ രേണുസുധിയെ വെളുപ്പിച്ചിട്ടോ രേണുസുധിയെ നല്ലതാക്കിയിട്ടോ എനിക്ക് ഒരു കാര്യവും നേടാനില്ല. 100 പേര് ഒരുമിച്ച് നിന്ന് ഒരാളെ കല്ലെടുത്തെറിയുമ്പോൾ അതിൽ ഒരാളെങ്കിലും മുന്നിൽ നിന്ന് ഒരു കല്ലെങ്കിലും തടയാൻ പറ്റിയ അതൊരു പുണ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. അവക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഈ എറിയാനെടുക്കുന്ന ഈ അവളെ കല്ലെറിയാൻ കയ്യിൽ കല്ലെടുക്കുന്നതിന് മുമ്പേ ഒരു വട്ടം ആ കല്ലും കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കണം, രേണു എന്ത് തെറ്റാണ് ചെയ്തത്? എൻ്റെ കുടുംബത്തിനോ എൻ്റെ ആൾക്കാർക്കോ അവൾ എന്തെങ്കിലും ദോഷം ചെയ്തോ? എൻ്റെ ജീവിതത്തിൽ അവൾ എന്തെങ്കിലും ഒരു വഴി തടസ്സമായിട്ട് വരുന്നുണ്ടോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കൈ നോക്കുമ്പോൾ ആ കല്ല് നിങ്ങളുടെ കൈ കാണില്ല, അത് താഴെ വീണിട്ടുണ്ടായിരിക്കും. പിന്നെ ചിലരുടെ കയ്യിലെ കല്ല് എത്ര ആദ്യം എടുക്കുന്നതിനേക്കാൾ ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് മുറുങ്ങിയിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ ഒരു 10,000 തെറ്റും കുറ്റവും ചെയ്തിട്ടുള്ളവർ തന്നെയായിരിക്കും ആദ്യമായിട്ട് അത്ര സ്ട്രോങ്ങോടുകൂടി എറിയാൻ കല്ലെടുക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കണക്ക് രേണുവിനെ വെളുപ്പിച്ചിട്ടോ രേണുവിൻ്റെ അടുത്ത് ഇത് കാണിച്ചിട്ടോ രേണുവിൻ്റെ നന്ദി കിട്ടുമോ എന്ന് വിചാരിച്ചോണ്ടോ ഞാൻ ചെയ്യുമല്ല ഇത്. എനിക്ക് ശരി എന്ന് തോന്നുന്നതും പ്രതികരിക്കണമെന്ന് തോന്നുന്ന വീട് ഞാൻ അപ്പോഴും ഇപ്പോഴും എപ്പോഴും പറയുന്ന കാര്യം ഇതാ, ഞാൻ പ്രതികരിച്ചിരിക്കും. അതേ രേണുസുധി എൻ്റെ അടുത്ത് നാളെ നന്ദിയോട് കാണിച്ചാലും നന്ദി കാണിച്ചാലും എനിക്കൊന്നുമില്ല. ഇപ്പം എനിക്കെന്തെങ്കിലും ഇപ്പം എനിക്കെതിരെ വന്ന ഒരു കേസ് ഞാനല്ലേ അനുഭവിക്കുന്നത്, ഞാൻ തന്നെയാണ് പോകുന്നത്. അപ്പം രേണു നിനക്ക് വേണ്ടി വീഡിയോ ഇട്ടിട്ടാണ് എനിക്ക് കേസ് എന്ന് പറഞ്ഞ് എനിക്ക് രേണുവിൻ്റെ അടുത്ത് ചെന്ന് പറയാം എൻ്റെ കാര്യത്തിന് നടക്കാനേ പറയാൻ പറ്റുമോ? ഇല്ല, എനിക്ക് വരുന്നത് ഞാൻ തന്നെയാണ് തടയുന്നത്, ഞാൻ തന്നെ തടഞ്ഞേ പറ്റൂ. ഞാൻ അവരെ കണ്ടിട്ടല്ല ഞാൻ ഈ ഓരോ ഇതിടുന്നത്. എനിക്കിങ്ങനെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ എൻ്റെ മുന്നിൽ നിൽക്കണോ എന്നും പറഞ്ഞിട്ടും അല്ല. എനിക്ക് സത്യം എന്ന് തോന്നുന്നത് മാത്രം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ മെൻഷൻ ചെയ്ത് വീഡിയോ ഇട്ടിട്ടുള്ളൂ. അതിൽ കുറച്ചൊക്കെ ഫലവും കണ്ടിട്ടുണ്ട്. അത്ര അന്തസ്സോടു കൂടി തന്നെ എനിക്കിരുന്ന് പറയാൻ പറ്റും.
ഇതിന്റെ കൂടെ അതിലൊരു കാര്യം പറയുന്നുണ്ട്, ഇസ്ലാം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് സജീന വന്നിട്ടുള്ളത്. അപ്പൊ ഇത് രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരിക്കലുമില്ല, അത് അങ്ങനെയൊന്നും സ്റ്റേറ്റ് ചെയ്യേണ്ട, അതൊന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷെ ആ സ്ത്രീ എന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു ആൾ തന്നെയാണ്. ഈ റെസ്പെക്റ്റീവ് പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. തങ്ങളെ ചേർന്ന ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അയാളെ ഇകഴ്ത്തി പറയുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ ഒക്കത്തില്ല എന്നതിനപ്പുറം ഇത് കമ്മ്യൂണിറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അല്ലെങ്കിൽ അവള് ഇസ്ലാമിന്റെ ഒരു എന്താ പറയുക റോൾ മോഡലോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പ്രതിനിധി എന്ന രീതിയിൽ എവിടെയെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ യാതൊന്നും സംസാരിക്കാത്തടത്ത് ഒരിക്കലും ഇസ്ലാം എന്നൊരു മതം അതിനകത്ത് യാതൊരു രീതിയിലെ ബാധ്യതയും ഇല്ല. അത് ആ പെണ്ണിന്റെ മാത്രം വാക്കുകളാണ്.
ഞാൻ ഷെഫീനത്തയുടെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലായിരുന്നു, സത്യസന്ധമായിട്ട് ഞാൻ പറയുക. അപ്പം നിങ്ങളാരും ഉദ്ദേശിക്കുന്നത് ഞാൻ വലിയൊരു ബ്ലോഗറൊന്നുമല്ല, എല്ലാ ബ്ലോഗറുടെ പേരറിയാൻ അവരാണ് ഇവരാണെന്ന് എനിക്കറിയത്തില്ല, സത്യമായിട്ടും എനിക്കറിയത്തില്ല. അപ്പം ഇത്താടെ വീഡിയോ, ഈ ഹനാൻ പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പിൻ്റെ വീഡിയോ എനിക്ക് ആരോ ഷെയർ ചെയ്ത് തന്നെയാണ്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ ഇത്തയുടെ വീഡിയോ ചെയ്തതും ആ വീഡിയോ മെൻഷൻ ചെയ്ത് ഞാനൊരു വീഡിയോ ഇടുന്നത്. അതിന് മെൻഷൻ ചെയ്ത് ഇത്ത എനിക്ക് ശരിക്കും തരുകയും ചെയ്തു, ഞാനത് മേടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നോക്കിയപ്പോഴാണ് ഈ കുറേ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ അതൊന്നും എനിക്ക് നേരിട്ട് അറിയാത്തത് കൊണ്ടും അത് സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിയില്ലല്ലോ. പിന്നെയാണ് ഈ ബിഷപ്പിൻ്റെ രണ്ട് വീഡിയോ ഞാൻ കണ്ടത്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരുടെ മുന്നിലും തുറന്നു പറയും എന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് തോന്നി ഇത്തായി കണ്ടിട്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോ ഇട്ട ഇത്ത പെട്ടെന്ന് ഇങ്ങനെ വേറൊരു മൂന്നാ ഈ ഒരു വീഡിയോ വന്ന് കണ്ടപ്പോൾ എനിക്കത് എന്താണ് ഇങ്ങനെ ഒരു കാൽമാറ്റം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇത്താക്കൊരു റീസൺ ഉണ്ട് പറയാൻ, അത് പറഞ്ഞത് ഓക്കെ. ഇപ്പം ഇതിനകത്ത് ഒരു വസ്തു കൊടുത്ത ഒരാളോട് നന്ദിയേട് കാണിച്ച് ബിഷപ്പാമ്പ് എന്ന് വിളിച്ചു, അതുകൊണ്ടാണ് എന്ന് പറയാനൊരു ന്യായമുണ്ട്. പക്ഷേ ഇത്താ അത് നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ ഈ ബ്ലോഗർമാർ ആരും അറിയാത്ത, ഈ മെൻഷൻ ചെയ്ത് വീഡിയോ ഇടുന്ന ആരും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ടാവാം. ഇൻ കേസ് ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബിഷപ്പ് അദ്ദേഹം ഇവരുടെ പേർക്ക് കൊണ്ട് കേസ് കൊടുക്കുന്നില്ല? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അവർ ആ ബിഷപ്പിനെതിരെ എന്തുകൊണ്ട് ഒരു മീഡിയയിലും ഒരു ഇന്റർവ്യൂവിലും ഇവർ പ്രതികരിക്കുന്നില്ല? അത് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും തെറ്റ് ആരുടെ ഭാഗത്താണെന്ന്. ഇവരുടെ ഭാഗത്തുനിന്നും ഒരു നെഗറ്റീവും വന്നിട്ടില്ല ഇന്ന് വരാം. ഇവർക്കെതിരായിട്ട്, ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഒന്നും വന്നിട്ടില്ല, ഒരു തെളിവും കാണിക്കാനില്ല നമുക്ക്. പക്ഷെ ധാരാളം തെളിവുകളുണ്ട് താനും ബിഷപ്പിനെതിരെ കാണിക്കാൻ. അതാണ് വിറ്റ്. പിന്നെ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നു, 100% യോജിക്കുന്നു ഉമ്മ. അപ്പം എന്നെ സുഖിപ്പിച്ചൊന്നുമല്ല, ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് പക്ക തെറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പണി തരുമോ എന്ന് എനിക്ക് നല്ലോണം അറിയാം. എങ്കിലും കാണുന്ന കാര്യങ്ങൾ പറയണം, ഞാൻ പറയും, അതുകൊണ്ട് പറയുക. പിന്നെ അതിൽ പിന്നെ അറിയാമല്ലോ, അവന് പിന്നെ ആര് കാശ് കൊടുത്താലും അങ്ങോട്ട് കരണം അറിയുന്ന വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് അവനങ്ങനെ പറയും. അത് അവൻ്റെ വായിന്ന് വീണതല്ല, അവനെ കൊണ്ട് പറയിച്ചതാണ്. അതാരാണ് എന്താണെന്നൊക്കെ നമുക്ക് നല്ല വൃത്തിയാണ് അറിയാം. പക്ഷെ നടന്നില്ല. ഇത്ത പറഞ്ഞ കണക്ക് എനിക്ക് അതിലൊന്നും വലിയ ഗ്രാഹിയില്ല, സത്യസന്ധമായിട്ട് ഞാൻ പറയുക. അതിന് പിന്നെ അങ്ങനെ പറഞ്ഞേ പറ്റൂ, മേടിക്കുന്നതിന് കൂറ് കാണിക്കണ്ടേ. ഇത്ത പറഞ്ഞല്ലോ വസ്തുവിൻ്റെ പൈസ മേടിച്ചിട്ട് ആ വസ്തുവിൻ്റെ വില അവളെ കയ്യിൽ നിന്ന് മേടിക്കാൻ, അവക്കല്ലല്ലോ വസ്തു എഴുതി കൊടുത്തിരിക്കുന്നത്, സുജിയുടെ രണ്ട് മക്കൾക്കല്ലേ ഇത്ത. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത്ത ഈ പറയുന്ന കണക്ക് ബിഗ് ബോസിൽ നിന്ന് അവൾക്ക് ആ പറഞ്ഞ ഭീമമായ തുകയൊന്നും കിട്ടിയിട്ടില്ല. അവൾക്ക് കിട്ടിയ എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയ്യോ എന്ന് ചിന്തിക്കും, സത്യസന്ധമായിട്ട് ഞാൻ പറയാം. പക്ഷേ അത് പുറത്ത് പറയാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. ഭയങ്കര തെറ്റിദ്ധാരണയാണ് അത്, ഭയങ്കരമായൊരു തെറ്റിദ്ധാരണയാണ് അത്രയും എമൗണ്ട് കിട്ടിയെന്നുള്ളത്. അത്രയും കിട്ടുമായിരുന്നുണ്ടെങ്കിൽ അവൾ അവിടെ കാടിച്ച് പിടിച്ച് തൂങ്ങി നിന്നേനെ, ഒരു കണക്കൂട്ടില്ലെങ്കിലും നിന്നേനെ.
ചിന്തിക്കണം. അവിടെയാണ് തെറ്റ്. നമ്മളെല്ലാവരും തെറ്റാണ്. നമ്മൾ ചിന്തിക്കും, നമ്മൾ അതും കൂടെ ചിന്തിക്കണം. നമ്മൾ ഒരു കാര്യം ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ആ ഫ്രണ്ടിൽ കാണുന്ന മാത്രം ചിന്തിക്കാതെ ഇതിൻ്റെ പിന്നിലോട്ടും കൂടെ ഒന്ന് ചിന്തിക്കണം. ഇത്ത പക്ഷേ ഇട്ട വീഡിയോയിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ റിയാക്ട് ചെയ്ത് മറ്റു വീഡിയോ എടുത്ത്. അപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഞാൻ റീസൺ പറഞ്ഞു, ഇത്രയും പറയാനുള്ള കാരണം എന്താണ്, ഇതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ ഇരുന്ന് പറഞ്ഞാലും ആരൊക്കെ കൊണ്ട് ഇനി കേസ് കൊടുത്താലും നോ നെവർ മൈൻഡ്. ഞാൻ പറയുന്നതിൽ സത്യമുള്ളതുകൊണ്ടും എന്നെ പേടിക്കുന്നത് കൊണ്ടുമല്ല എൻ്റെ വായ അടപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വീണ്ടും മുന്നോട്ട് പോകാൻ എനിക്ക് കൂടുതൽ പ്രചോദനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിന് വേണ്ടി ഞാൻ എന്ന് എപ്പോഴും പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. ആരൊക്കെ തളർത്താൻ നോക്കിയാലും ഞാൻ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. കാരണം
ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
നമ്മുടെ മഞ്ജു അമ്മായി അവള് പറയുന്നത് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരുന്ന് തെണ്ടുന്നെന്ന്. കാരണം എന്തോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഫേസ്ബുക്കിലുള്ളവർക്ക് എനിക്കൊരു സ്റ്റാർ മേടിച്ചതാ, സബ്സ്ക്രൈബ് ചെയ്താ എന്ന് പറഞ്ഞാൽ തെണ്ടുന്നെന്ന്. ഞാൻ തെണ്ടും. പിന്നെ നീ വന്നിരുന്ന് അങ്ങോട്ടൊരു ചാനൽ തുടങ്ങിയ ഉടനെ ഡാ ഡീ നിനക്കൊക്കെ വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, നിനക്കൊക്കെ വേണമെങ്കിൽ മാത്രം മതി എന്നാണോ പറഞ്ഞത്? പോടി നിനക്ക് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.